വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ഇറാം എഡ്യൂക്കേഷൻ വെൽഫെയർ ട്രസ്റ്റിന്റെ കീഴിലുള്ള പ്രഭാപുരം മറിയുമ്മ മെമ്മോറിയൽ I T ഇയുടെ മാറ്റുകൂട്ടി താമരകൃഷി. വിവിധ ഇനങ്ങളിൽപ്പെട്ട താമരപ്പൂക്കളാണ് ഇവിടെ വിടർന്നിരിക്കുന്നത്. ഇരുപതോളം ഇനം താമരകളാണ് അധ്യാപക വിദ്യാർത്ഥികൾ ഒരുക്കിയിരിക്കുന്നത്.
മെയ് മാസത്തിൽ നടന്ന മുളന്തണ്ട് ക്യാമ്പിന്റെ ഭാഗമായാണ് I T E അങ്കണത്തിൽ താമരത്തോട്ടം ഒരുക്കുന്ന പ്രവർത്തികൾ തുടങ്ങിയത്. തെക്കുമല എ എൽ പി സ്കൂളിലെ അധ്യാപിക പ്രിയ എസ് മേനോന്റെ നേതൃത്വത്തിലാണ് സജ്ജീകരണങ്ങൾ ഒരുക്കിയത്. വിദ്യാർത്ഥികളും അധ്യാപകരും തോട്ടത്തിന്റെ പരിപാലനം ഏറ്റെടുത്തു.
ഞങ്ങൾ മുളന്തണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് ബാച്ചിൻ്റെ ക്യാമ്പ് ഇവിടെ നടന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒന്ന് ഞങ്ങളുടെ ഒരു കയ്യൊപ്പായിട്ട് ചെയ്യണം എന്നൊരു ആലോചനയുടെ ഭാഗമായിട്ടാണ് താമരത്തോട്ടം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് വന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന ആയുഷിൻ്റെ അമ്മ ഈ മേഖലയിൽ വളരെയേറെ നന്നായിട്ട് എഫേർട്ട് ഇരിക്കുന്ന ഒരു ആളാണ്. ടീച്ചർ ഇവിടെ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ടീച്ചർ തെക്കുമല സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ടീച്ചറുടെ ഹെൽപ്പ് ഉണ്ടായിരിക്കും എന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ടീച്ചറെ ഏത് രീതിയിലും ഞങ്ങളെ സഹായിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ടീച്ചറെ സമീപിച്ചു. ആവശ്യമായിട്ടുള്ള ട്യൂബറും കാര്യങ്ങളെല്ലാം ടീച്ചർ തന്നു. ഞങ്ങളുടെ കൂട്ടമായിട്ടുള്ളൊരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു മനോഹരമായ കാഴ്ച ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക, വരും ബാച്ചുകൾ ഇത് നിലനിർത്തുക, കൂടുതൽ ഇതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക, അങ്ങനെയാണ് വിചാരിക്കുന്നത്. ഇതിങ്ങനെ കാണാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
ജൂൺ മുതലാണ് താമരമൊട്ടുകൾ വിരിഞ്ഞു തുടങ്ങിയത്. ഇതിനു പുറമെ ശലഭോദ്യാനം, നക്ഷത്രവനം തുടങ്ങിയവയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. Iram education welfare trust manager Abdul Samad C K ഇതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നൽകി. പ്രിൻസിപ്പൽ വിജി ജയപ്രകാശ്, അധ്യാപകരായ T Anilkumar, S P Priyanka, P Sukumaran, A K Varsha, Arathi തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ വർഷത്തെ കുട്ടികൾക്ക് സഹവാസ ക്യാമ്പ് എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ വർഷത്തെ സഹവാസ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് പുതുതായി എന്ത് ചെയ്യാം എന്നുള്ളൊരു ആലോചന അധ്യാപകരുടെയും കുട്ടികളുടെയും ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എപ്പോഴും പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്രിയ ടീച്ചറുടെ സ്റ്റാറ്റസ് കണ്ടുകൊണ്ട് തന്നെ ഈ വർഷം നമുക്കൊരു താമരപ്പൊയ്ക, താമര താമരത്തോട്ടം, താമരക്കൃഷി തുടങ്ങിയാലോ എന്നൊരു ആലോചന വരികയും അതിൻ്റെ ഭാഗമായിട്ട് പ്രിയ ടീച്ചറുമായിട്ട് ബന്ധപ്പെട്ടു. ടീച്ചർ ഞങ്ങളെ നൂറ് ശതമാനം സഹായിക്കാമെന്ന് പറഞ്ഞു. കുട്ടികളെല്ലാവരും ഒന്ന് അടങ്കം ആത്മാർത്ഥതയോടുകൂടി അതിൻ്റെ പിന്നിൽ നിന്നു. അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് ഞങ്ങൾക്ക് ഈ വർഷത്തെ സഹവാസ ക്യാമ്പിൻ്റെ ഭാഗമായി കുട്ടികൾക്ക് ഇങ്ങനെയൊരു താമരത്തോട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഇതിനെ ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ ഇതിനെ ഏറ്റവും നല്ല രീതിയിൽ നല്ലൊരു കുളമുണ്ടാക്കി അതിനെ ഒരു പരിസരം നല്ല ഭംഗിയായ ഒരു ഗാർഡനാക്കി സംരക്ഷിക്കണം എന്നാണ് അധ്യാപകരുടെയും കുട്ടികളുടെയും താല്പര്യം. മാനേജ്മെൻറ്റും അതിന് പൂർണ്ണ സഹകരണം പറഞ്ഞിട്ടുണ്ട്. അത് വരും വർഷങ്ങളിൽ കുറച്ചുകൂടി വിപുലമായി മുന്നോട്ട് പോകും.
പ്രിയ ടീച്ചറിന്റെ ഒരു എഫേർട്ടും ടീച്ചറിന്റെ മാക്സിമം സപ്പോർട്ടുമാണ് ഇങ്ങനെ ഒരു പൂന്തോട്ടം സൃഷ്ടിക്കാൻ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും സഹായമായതെന്ന് പറഞ്ഞു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
താമര ഏഹ്, കൃഷി ഞാൻ തുടങ്ങിയിട്ടൊരു കൃഷി എന്ന് വലിയ തോതിലില്ലെങ്കിലും അത്യാവശ്യം തിരക്കടില്ലാത്ത തോതിൽ തുടങ്ങിയിട്ടൊരു രണ്ട് രണ്ടര വർഷമായി. അപ്പോൾ എൻ്റെ മകനിപ്പോൾ ഇവിടുത്തെ വിദ്യാർത്ഥിയാണ്. സ്വാഭാവികമായിട്ടും എൻ്റെ സ്റ്റാറ്റസൊക്കെ കാണുമ്പോൾ ഇവിടുത്തെ അധ്യാപകർ, ഞാൻ നേരത്തെ ഇവിടെ വർക്ക് ചെയ്തിരുന്ന ടീച്ചറാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ അധ്യാപകരുമായിട്ട് നല്ലൊരു സൗഹൃദം ഉണ്ട് ഇപ്പോഴും. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും ആ സൗഹൃദം അതേ രീതിയിൽ തന്നെ തുടർന്നു കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പിൻ്റെ ഭാഗമായൊരു താമരത്തോട്ടം എന്ന് പറഞ്ഞപ്പോൾ ഏഹ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് കാണുന്നതിനേക്കാൾ വലിയൊരു സന്തോഷമില്ല, അത്രയ്ക്കും സന്തോഷമാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വേണ്ട കിഴങ്ങുകൾ, സാധാരണ താമരയുടെ ട്യൂബറുകളാണ് നമ്മൾ വെക്കുക, ട്യൂബറുകൾ കൊടുക്കാമെന്നും അതിൻ്റെ വേണ്ട മേൽനോട്ടം വഹിക്കാമെന്നും ഞാൻ പറയേണ്ടായി. അങ്ങനെ നമ്മുടെ അനിൽ സാറിൻ്റെയും വിജി ടീച്ചറുടെയും സുഗു സാറ് അവരെല്ലാവരുടെയും ഒരു സഹകരണം, അതോടൊപ്പം ഇവിടുത്തെ വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള ഒരു വലിയ ടീമിൻ്റെ ശ്രമഫലമായാണ് ഇന്നിപ്പോൾ ഈ മനോഹരമായ താമരകൾ ഇവിടെ വിരിഞ്ഞു നിൽക്കുന്നത്. അത് കാണുന്നതിലും അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും അതീവ സന്തോഷമുണ്ട്.